India എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കേണ്ടത് പരമപ്രധാനമാണ്. ദീർഘകാലമായി രാജ്യം നേരിടുന്ന തീവ്രവാദം എന്ന പ്രതിസന്ധിയിൽ ലോകരാഷ്ട്രങ്ങൾ എന്തുകൊണ്ട് ഇന്ത്യക്കൊപ്പം നിലകൊള്ളണമെന്ന വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികളുമായി ചർച്ച ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഒരു ദൗത്യ സംഘം വേണം, അതിനുള്ളിൽ പ്രതിനിധികൾ വേണം. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിച്ചുകൊണ്ടുള്ള വിദേശ പര്യടനത്തിനുള്ള സർവകക്ഷി ഏഴ് സംഘങ്ങളുടെയും സംഘാംഗങ്ങളുടെയും അവസാന പട്ടിക പുറത്തുവിട്ടത് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവാണ്. ഒരു ദൗത്യം, ഒരു സന്ദേശം, ഒരു ഭാരതം. ഭീകരതയ്ക്കെതിരായ നമ്മുടെ കൂട്ടായ ദൃഢനിശ്ചയത്തെ പ്രതിഫലിപ്പിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിൽ ഏഴ് സർവകക്ഷി പ്രതിനിധികൾ ഉടൻ തന്നെ പ്രധാന രാജ്യങ്ങളുമായി കാണും, സംസാരിക്കും. അന്തിമ പട്ടിക പങ്കുവെച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി കിരൺ റിജിജു എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്. കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ പേരുകൾ പുറത്തു വന്നപ്പോൾ കോൺഗ്രസ് വെട്ടിലായിരിക്കുകയാണ്. ബി ജെ പിയുടെ Baijayant Jay Panda, Ravishankar Prasad, J D U നേതാവ് സഞ്ജയ് ഝാ, ശിവസേനയുടെ ശ്രീകാന്ത് ഷിൻഡെ, കോൺഗ്രസിന്റെ shashitaroor, ഡി എം കെയുടെ കനിമൊഴി, എൻ സി പി നേതാവ് സുപ്രിയ സുലെ എന്നിവർ നേതൃത്വം നൽകുന്ന ഏഴ് പ്രതിനിധി സംഘങ്ങളാണ് വിവിധ രാജ്യങ്ങളിലേക്ക് ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി വിശദീകരിക്കാനും ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിന് പിന്തുണ നേടാനും പോകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം നിരസിച്ച സൽമാൻ ഖുർഷിദും കോൺഗ്രസ് നൽകിയ പട്ടികയിൽ ഇല്ലാത്ത മനീഷ് തിവാരിയും ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. കോൺഗ്രസ് ശുപാർശ ചെയ്ത നാല് പേരിൽ ആനന്ദ് ശർമ്മ മാത്രമാണ് സംഘത്തിലുള്ളത്. ഇവിടെയാണ് കോൺഗ്രസിന് പിഴച്ചത്. ശശി തരൂരിന്റെ പേര് കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. ഇത് വീണ്ടും ഉൾപാർട്ടി അകൽച്ച വ്യക്തമാക്കി. പ്രതിനിധികളെ തെരഞ്ഞെടുത്തതിൽ മുസ്ലിം ലീഗ് പ്രതിനിധി ഇ ടി മുഹമ്മദ് ബഷീർ എം പിയും സി പി ഐ എം പ്രതിനിധിയായ ജോൺ ബ്രിട്ടാസ് എം പിയും ഉൾക്കൊള്ളുന്നു. ജെ ഡി യു നേതാവ് സഞ്ജയ് ഝാ നയിക്കുന്ന സംഘത്തോടൊപ്പം Indonesia, Malaysia, Korea, Japan, Singapore എന്നിവിടങ്ങളിലേക്കാണ് ജോൺ ബ്രിട്ടാസ് പോകുന്നത്. ശശി തരൂർ നയിക്കുന്ന സംഘം U S A, Panama, Guyana, Brazil, Colombia എന്നിവിടങ്ങളിൽ സന്ദർശിക്കും. രാജ്യത്തിന് വേണ്ടി നിലകൊള്ളണം എന്ന നയസമീപനത്തിന്റെ ഭാഗമായാണ് പരിപാടിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചതെന്നും വിയോജിപ്പുകൾ കൃത്യമായി മുന്നോട്ട് വെക്കുമെന്നും ഓപ്പറേഷൻ സിന്ദൂർ ഏതെങ്കിലും തരത്തിലുള്ള ധ്രുവീകരണത്തിനോ രാഷ്ട്രീയ നേട്ടത്തിനോ ഉപയോഗിക്കുന്നുണ്ടോ എന്നത് ആശങ്കയാണെന്നും ജോൺ ബ്രിട്ടാസ് എം പി വ്യക്തമാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്നാണ് സർക്കാർ നിലപാട്. എന്നാൽ രാജ്യത്തിനും പ്രതിപക്ഷത്തിനും വ്യക്തത ലഭിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിനായി രണ്ട് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചതായി ജോൺ ബ്രിട്ടാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന്, പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണം. ഇതിലൂടെ നല്ലൊരു സന്ദേശം രാജ്യത്തെ ജനങ്ങൾക്ക് നൽകണം. ജനാധിപത്യ രാജ്യമല്ലാത്ത പാകിസ്ഥാനിൽ പോലും ഈ വിഷയത്തെ മുൻനിർത്തി പാർലമെന്റ് സമ്മേളനം നടന്നെന്നാണ് മനസ്സിലാക്കുന്നത്.
ഇത് ആക്ഷേപം ഉയർത്തുന്ന ഒന്നാണ്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ രാജ്യമായ ഇന്ത്യ എന്തുകൊണ്ട് അത്തരം നടപടി സ്വീകരിച്ചിട്ടില്ലെന്നത് അസ്വസ്ഥതയുണ്ടാക്കുന്നു. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന സർവകക്ഷി യോഗമാണ് രണ്ടാമത്തെ ആവശ്യം. ഇതുവരെ രണ്ട് സർവകക്ഷി യോഗങ്ങൾ നടന്നു. ഈ രണ്ട് യോഗങ്ങളിലും പ്രധാനമന്ത്രി പങ്കെടുത്തില്ല. ഇത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. പാർലമെന്റ് സമ്മേളനത്തിന് മുൻപ് ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കണം. ഈ രണ്ട് ആവശ്യങ്ങൾ സർക്കാർ ചെവികൊണ്ടില്ലെങ്കിൽ പോലും വിദേശ പര്യടനത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന തരത്തിലുള്ള പ്രതിഷേധാത്മക സമീപനം സ്വീകരിക്കില്ലെന്ന് ജോൺ ബ്രിട്ടാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇത്തരത്തിലുള്ള കൂട്ടായ കൂട്ടായ പ്രവർത്തനങ്ങൾ രാജ്യത്തിന് അനിവാര്യമാണ് എന്ന രീതിയിലാണ് പ്രതിപക്ഷവും എത്തുന്നതെന്ന് കാണാം. shashitaroor വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. മാത്രമല്ല ആഗോള പൗരനാണ്. ഇന്റർനാഷണൽ ഡിപ്ലോമാറ്റായി ജോലി ചെയ്ത ആളാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഒരു വിദേശ ദൗത്യത്തിൽ ഉണ്ടാകുന്നതിൽ തകരാറുണ്ടോ എന്ന ചോദ്യവും നോമിനികളെ തെരഞ്ഞെടുക്കുന്നതിനു മുൻപ് രാഷ്ട്രീയ പാർട്ടികളെ വിശ്വാസത്തിലെടുക്കണമായിരുന്നുവെന്നും ജോൺ ബ്രിട്ടാസ് shashitaroor വിഷയത്തിൽ പ്രതികരിച്ചു. അദ്ദേഹം ഈ ഘട്ടത്തിൽ ഒരു വ്യക്തിയുടെ പേരിൽ ചർച്ച നടത്തുന്നതിൽ യോജിപ്പില്ല എന്നും വ്യക്തമാക്കി. U K, France, Germany, European Union, Italy, Denmark എന്നിവിടങ്ങളിലേക്കുള്ള പ്രതിനിധി സംഘത്തെ രവിശങ്കർ പ്രസാദാണ് നയിക്കുന്നത്. Muslim League M P E T Muhammad Basheer, Srikanth Shinde നേതൃത്വം കൊടുക്കുന്ന സംഘത്തിനൊപ്പം U A E, Liberian, Congo, Sierra Leone എന്നീ രാജ്യങ്ങളായിരിക്കും സന്ദർശിക്കുക. Supriya Sule Egypt, Qatar, Ethiopia, South Africa എന്നിവിടങ്ങളിലേക്കുള്ള സംഘത്തെയും Spain, Greece, Slovenia, Latvia, Russia എന്നിവിടങ്ങളിലേക്കുള്ള സംഘത്തെ കനിമൊഴിയും നയിക്കും. Baijayant Jay Panda Saudi Arabia, Kuwait, Bahrain, Algeria എന്നിവിടങ്ങളിലേക്കുള്ള സംഘത്തെയായിരിക്കും നയിക്കുന്നത്.